നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ പുറമേ കാണുന്ന ലോകം നമ്മുടെ ഉള്ളിലെ കാര്യങ്ങളുടെ ഒരു പ്രതിഫലനം, റിഫ്ലക്ഷൻ മാത്രമാണ്. പഴയ ശാസ്ത്രം, ന്യൂട്ടോണിയൻ മോഡൽ അനുസരിച്ച് നമ്മൾ ഒരു ഭൗതിക ലോകത്ത് ജീവിക്കുന്നു. യൂണിവേഴ്സ് നമ്മളിൽ നിന്ന് വേറിട്ടതും സ്വതന്ത്രവുമാണ്. അതായത് നമ്മളിവിടെ ജീവിക്കുന്നു, പ്രപഞ്ചം അവിടെയും. ഇതൊരു നിയമം പോലെയായിരുന്നു, കാര്യങ്ങൾ ഇങ്ങനെയേ നടക്കൂ എന്ന് കരുതി. എന്നാൽ ക്വാണ്ടം ഫിസിക്സ് എന്ന പുതിയൊരു ശാസ്ത്രം വന്നതോടെ ഈ ആശയം ആകെ മാറിമറിഞ്ഞു. ഈ പുതിയ ശാസ്ത്രം പറയുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ആത്മീയ ലോകത്ത് പഠിപ്പിച്ചിരുന്നതാണ്. ഉദാഹരണത്തിന് ഹെർമിസ് ട്രിസ്മെജിസ്റ്റസ് പറഞ്ഞത് മുകളിൽ എങ്ങനെയാണോ അതുപോലെ താഴെയും, ആസ് അബവ് സോ ബിലോ എന്നാണ്. ഇതിനർത്ഥം നമ്മൾ കാണുന്ന ഈ റിയാലിറ്റി ഒരു കണ്ണാടി, മിറർ പോലെയാണ്. നമ്മുടെ ഉള്ളിലുള്ള കോൺഷ്യസ്നെസ്സിനെ അത് നമുക്ക് തിരിച്ചു കാണിച്ചു തരുന്നു. ക്വാണ്ടം ഫിസിക്സും ഇപ്പോൾ പറയുന്നത് ഇതുതന്നെയാണ്. അതായത് നമ്മൾ ജീവിക്കുന്ന ഈ റിയാലിറ്റി നമ്മളിൽ നിന്ന് വേറിട്ടതല്ല, നമ്മുടെ കോൺഷ്യസ്നെസ് ആണ് ഇതിനെ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്ന് ചുരുക്കം. ക്വാണ്ടം ഫിസിക്സ് വിശദീകരിക്കുന്നത് വളരെ ചെറിയ പാർട്ടിക്കിളുകളെ നമ്മൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ അളക്കുമ്പോൾ അവയുടെ സ്വഭാവം മാറുന്നു എന്നാണ്. ഉദാഹരണത്തിന്, നിങ്ങളൊരു ലൈറ്റ് സ്വിച്ച് ഓണാക്കുമ്പോൾ അവിടെ ഒരു ഇലക്ട്രോൺ എവിടെയാണെന്ന് നോക്കിയാൽ മാത്രമേ അതിനൊരു പ്രത്യേക സ്ഥാനമുണ്ടാകൂ. അല്ലാതെ അത് ഒരേ സമയം പലയിടത്തും ഉള്ള ഒരു സാധ്യതയായിരിക്കും. ഇത് നമ്മുടെ ശ്രദ്ധയ്ക്ക് കാര്യങ്ങളെ മാറ്റാൻ കഴിയും എന്ന് തെളിയിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കോൺഷ്യസ്നെസ്സിന് പുറമേയുള്ള യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്താൻ കഴിയും എന്ന് ശാസ്ത്രജ്ഞർ പോലും ഇപ്പോൾ ചിന്തിക്കുന്നു. ക്വാണ്ടം ഫിസിക്സിൽ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ ലോകങ്ങളെക്കുറിച്ചും, മൾട്ടിവേഴ്സ്, ഇൻഫിനിറ്റ് ടൈം ലൈൻസ്, ഇതിനെല്ലാമാണ് ഗവേഷണം നടക്കുന്നത്. ഇത് വലിയൊരു ലൈബ്രറി പോലെയാണ്. ആ ലൈബ്രറിയിൽ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ പുസ്തകങ്ങളുമുണ്ട്, നല്ലതും ചീത്തയും സന്തോഷവും ദുഃഖവുമെല്ലാം. നെവിൽ ഗോഡാർഡ് എന്ന ചിന്തകൻ ഇത് ഒരു ഫോർത്ത് ഡയമെൻഷൻ എന്ന് വിളിച്ചു. അതായത് നമ്മുടെ ഈ ത്രീ ഡയമെൻഷണൽ ലോകമുണ്ടായിരിക്കുന്നത് ഒരു ഹയർ ഡയമെൻഷനിൽ നിന്നാണ്. അവിടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാം ഇതിനകമുണ്ട്. ഡോക്ടർ ജോ ഡിസ്പെൻസ പറയുന്നതനുസരിച്ച് ഈ അനന്തമായ സാധ്യതകളുടെ ഫീൽഡിനെ infinite field of possibility or quantum field അല്ലെങ്കിൽ the all എന്നൊക്കെ പറയാം. ഈ അനന്തമായ സാധ്യതകളുടെ ഫീൽഡുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെ നിശ്ചയിക്കുന്നത് എന്താണ്? സമയം എന്നത് നമ്മുടെ ഈ ലോകത്തിലെ ഒരു കോൺസെപ്റ്റ് മാത്രമാണ്. യഥാർത്ഥത്തിൽ സമയത്തിന് നിലനിൽപ്പില്ല. അതായത് നമ്മൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എന്നൊക്കെ കാര്യങ്ങൾ ഓരോന്നായി സംഭവിക്കുന്നതായി അനുഭവിക്കുന്നു. എന്നാൽ ആ വലിയ ഡയമെൻഷനിൽ സമയത്തിന് നിലനിൽപ്പില്ല. അവിടെയെല്ലാം ഇതിനകം സംഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായിരിക്കാൻ കഴിയുമോ അതെല്ലാം മറ്റേ ഡയമെൻഷനിൽ ഇതിനകം യാഥാർത്ഥ്യമാണ്. നമ്മളിപ്പോൾ ഈ ലിമിറ്റഡ് ലൈഫ് ഈ ഒരു പ്രത്യേക ടൈം ലൈനിലൂടെയാണ് ജീവിക്കുന്നത്. ഈ അനന്തമായ സാധ്യതകളിൽ നിന്ന് ഈ ടൈം ലൈൻ നിങ്ങൾക്കായി നിശ്ചയിക്കുന്നത് നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളുമാണ്. നമ്മൾ എന്താണെന്ന് വിശ്വസിക്കുന്നുവോ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഒരു കണ്ണാടിയിൽ നോക്കി നിങ്ങൾ ചിരിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് സന്തോഷമുള്ള മുഖം കാണിക്കില്ല. കണ്ണാടിക്ക് സ്വന്തമായി ഇഷ്ടങ്ങളില്ല.
നിങ്ങൾ ചിരിച്ചാൽ അത് പുഞ്ചിരിക്കും. അതുപോലെയാണ് ഈ അനന്തമായ സാധ്യതകളുടെ ഫീൽഡും. നമ്മുടെ ഉള്ളിലെ ഇന്നർ വേൾഡ് എങ്ങനെയാണോ അത് അതേപോലെ പുറമെ കാണിക്കും. ഈ അനന്തമായ സാധ്യതകളുടെ ഫീൽഡ് നിങ്ങളുടെ ഫ്രീഡം ഓഫ് ചോയ്സിൽ ഇടപെടില്ല. കാരണം ഓരോ വ്യക്തിയുടെയും വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ ഈ യൂണിവേഴ്സ് അതിനെ തന്നെ അനുഭവിച്ചറിയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഒരു തരത്തിൽ നിങ്ങളുടെ ജീവിതം ആ വലിയ എക്സ്പാൻഷനെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തെരഞ്ഞെടുക്കാനുള്ള ഫ്രീഡം എപ്പോഴും നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ അനന്തമായ സാധ്യതകളുടെ കണ്ണാടിയിലേക്ക് നോക്കി പുഞ്ചിരിക്കാം. അപ്പോൾ കുറച്ച് ഡിലേ ഉണ്ടായേക്കാമെങ്കിലും അത് നിങ്ങളെ നോക്കി പുഞ്ചിരിക്കും. ഈ ഡിലേ നമ്മുടെ ഈ ത്രീ ഡയമെൻഷണൽ ലോകത്ത് മാത്രമാണ്. കാരണം ഇവിടെ കാര്യങ്ങൾ ഒരു സീരീസ് ഓഫ് ഇവന്റ്സിലൂടെ സംഭവിക്കണം. എന്നാൽ ഹയർ ഡയമെൻഷനിൽ അത് ഇതിനകം റിയാലിറ്റിയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരാകാൻ ആഗ്രഹിക്കുന്നുവോ അതിൽ ഉറച്ചു നിന്നാൽ അത് തീർച്ചയായും സംഭവിക്കും. ചിലപ്പോൾ നമ്മുടെ ജീവിതം കഠിനമായി തോന്നുന്നത് ഇതുകൊണ്ടാണ്. ദൈവം എങ്ങനെയാണ് ഇതനുവദിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഇത് നമ്മളിൽ നിന്ന് വേറിട്ട ഒരു ബീയിങ് ചെയ്യുന്നതല്ല. നമ്മുടെ ഉള്ളിലെ നിയമങ്ങൾ തെറ്റായ രീതിയിൽ ഉപയോഗിച്ച് നമ്മൾ സ്വയം ചെയ്യുന്നതാണ്. കണ്ണാടിക്ക് മുന്നിൽ നിങ്ങൾ ക്രേസിയായി പെരുമാറിയാൽ അത് നിങ്ങൾക്ക് ഒരു ഭ്രാന്തനെ തന്നെ കാണിക്കും. അതൊരിക്കലും സക്സസ്ഫുൾ, ഹാപ്പിയായ ഒരാളെ കാണിക്കില്ല. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് എന്റെ ജീവിതത്തിൽ വലിയ സ്ട്രഗിൾ തോന്നിയിരുന്നപ്പോൾ ഞാൻ ആഗ്രഹിച്ചത് ഫ്രീഡം മാത്രമായിരുന്നു. ഞാൻ എന്റെ ഉള്ളിൽ സ്വാതന്ത്ര്യം ആഗ്രഹിക്കാൻ തുടങ്ങി. എന്റെ എൻവയോൺമെന്റ് മാറിയില്ല, പക്ഷേ എന്റെ ഇന്നർ വേൾഡ് മാറി. എനിക്ക് അമേസിംഗ് ആയി തോന്നി. ഞാൻ ജീവിതത്തിൽ കുടുങ്ങിയ ഒരാളായി എന്നെ തന്നെ കണ്ടതുകൊണ്ട് ചുറ്റുമുള്ള നല്ലതൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ എന്റെ ഉള്ളിൽ ഒരു മാറ്റം വന്നപ്പോൾ ഞാൻ ചുറ്റുമുള്ള സ്വാതന്ത്ര്യങ്ങളും ഓപ്പർച്യൂണിറ്റികളും കാണാൻ തുടങ്ങി. ഇതൊരു പഴയ കഥ പോലെയാണ്. ഒരു കർഷകൻ വജ്രങ്ങൾ തേടി ലോകം മുഴുവൻ അലഞ്ഞു. പക്ഷേ അയാൾക്കറിയില്ലായിരുന്നു അയാൾ വിറ്റ സ്വന്തം പ്രോപ്പർട്ടിയിൽ തന്നെ ടൺ കണക്കിന് വജ്രങ്ങൾ ഉണ്ടായിരുന്നുവെന്ന്. ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്നോ, നമ്മൾ പലപ്പോഴും പുറമേ ദൂരെ എവിടെയോ ആണ് സന്തോഷവും വിജയവും അവസരങ്ങളും തേടിപ്പോകുന്നത്. പക്ഷേ സത്യത്തിൽ ആ അവസരങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. നമ്മുടെ ചിന്ത മാറുന്നതിനനുസരിച്ച് അവ നമുക്ക് മുന്നിൽ തെളിഞ്ഞുവരും. നിങ്ങളിപ്പോൾ ആരാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? നിങ്ങൾ ജീവിതത്തിൽ കുടുങ്ങിയ ഒരാളാണോ? എങ്കിൽ കണ്ണാടി അതുതന്നെ തിരിച്ചു കാണിക്കും. ഈ അനന്തമായ സാധ്യതകളുടെ ഫീൽഡ് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഷിപ്പിന്റെ captain, captain of your ship നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഫേറ്റ് നിങ്ങളുടെ കയ്യിലാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ ഇത് നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ കുടുങ്ങിപ്പോയെന്ന് തോന്നിയപ്പോൾ ഫിനാൻഷ്യൽ ഫ്രീഡം ലഭിക്കാൻ ആഗ്രഹിച്ചു. അപ്പോൾ ഞാൻ എന്റെ ഉള്ളിൽ ആഗ്രഹിച്ചത് ഇതാണ്: എനിക്കിഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്ത് ധാരാളം സ്റ്റഡി ഇൻകം എളുപ്പത്തിൽ നേടുന്നു. അപ്പോൾ ആ കണ്ണാടി എനിക്ക് is of ഫിനാൻസസും സംതൃപ്തമായ ഒരു ജീവിതവും തിരിച്ചു കാണിച്ചു തന്നു.